Hey hello, welcome back. Delhi Capitals versus Chennai Super Kings. Technically ഇത് ഡൽഹിയുടെ ഹോം മത്സരമാണെങ്കിലും വിശാഖപട്ടണത്ത് വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. ഇതിനോട് മുന്നോടിയായിട്ട് 5 തവണ ഡൽഹി ക്യാപിറ്റൽസ് വിശാഖപട്ടണത്ത് കളിച്ചിട്ടുണ്ട്. അതിൽ 5-ൽ 2 തവണ മാത്രമേ വിശാഖപട്ടണത്ത് ഡൽഹിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ 2 മത്സരത്തിലും തോറ്റിട്ടാണ് ഡൽഹി ഈ ഒരു മത്സരം കളിക്കാൻ വരുന്നത്. ആൻഡ് ചെന്നൈ സൂപ്പർ കിങ്സിനെ പോലെ പവർഫുൾ ആയിട്ട് സ്ക്വാഡുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഡൽഹി ക്യാപിറ്റൽസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഡൽഹിയുടെ ഓപ്പണിംഗ് സൈഡിൽ, ഡൽഹി ബാറ്റിംഗ് സൈഡിൽ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഓപ്പണേഴ്സിൽ, അതായത് മാർഷലും അതോടൊപ്പം തന്നെ വാർണറിലും. കാരണം ഇവരുടെ വിക്കറ്റുകൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഓർഡറിൽ ആ ഒരു ഗെയിമിനെ കൺട്രോൾ ചെയ്യാൻ തക്കവണ്ണം ഉള്ള താരങ്ങൾ ഭയങ്കര കുറവാണ്. ഋഷഭ് പന്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഋഷഭ് പന്തിൻ്റെ തിരിച്ചുവരവ് ഏറെ നമ്മൾ നോക്കിക്കാണുന്നുണ്ടായിരുന്നെങ്കിലും ആദ്യ 2 മത്സരങ്ങളിൽ ഋഷഭ് പന്തിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ആയിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ആസ് എ ക്യാപ്റ്റനും ഋഷഭ് പന്തിൻ്റെ ചില ഡിസിഷൻസ് പാളി പാളി പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർ ഏറെ ഡിപ്പെൻഡ് ചെയ്യുന്ന രണ്ടേ രണ്ട് താരങ്ങളാണ് മെയിനായിട്ട് അവരുടെ സ്പിന്നേഴ്സ് ആയിട്ടുള്ള അക്സറും അതോടൊപ്പം തന്നെ കുൽദീപും. രണ്ടുപേരുടെയും പെർഫോമൻസ് ഈ ഒരു മത്സരത്തിൽ നന്നായിരിക്കും എന്ന് ഉറപ്പിക്കാം. കാരണം ഈ ഒരു പിച്ച് സ്പിന്നേഴ്സിനെ ഫേവർ ചെയ്യുന്നതാണ്, അത്യാവശ്യം നല്ല ടേണും കിട്ടുന്ന ഒരു പിച്ച് തന്നെയാണ്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും പെർഫോമൻസിൽ ഊന്നിയായിരിക്കും ഡൽഹി ഈ ഒരു ബോളിംഗ് സൈഡിൽ മെയിനായിട്ടുള്ള തന്ത്രങ്ങൾ മെനയാൻ പോകുന്നത്. നോർക്കെ പരിക്ക് കഴിഞ്ഞിട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അവിടെ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ ഖലീലിലേക്ക് നോക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് മാച്ചിൽ വലിയ കുഴപ്പമില്ലാതെ ബോൾ ചെയ്തു. ഇശാന്ത് കളിക്കുമെന്നുള്ള കാര്യത്തിൽ കൺഫേം അല്ല. സോ ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും കുറേയേറെ പ്രശ്നങ്ങൾ ഡൽഹി നേരിടുന്നുണ്ട്. ആൻഡ് ഡൽഹിയുടെ ഏറ്റവും വലിയ പ്രശ്നം ബാറ്റിംഗ് സൈഡിലും മിഡിൽ ഓർഡറിൽ സ്റ്റേബിളായിട്ട് കളിക്കുന്ന ഒരു ബിഗ് നെയിം ഇല്ല എന്നുള്ളതാണ്. ഋഷഭ് പന്ത് കളിച്ചാൽ കളിച്ചു എന്ന് പറയാം. ആളുടെ കാര്യത്തിൽ കുറച്ചുകൂടി ബെറ്റർ ആവണമെന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് സ്റ്റബ്സിലേക്ക് നോക്കി കഴിഞ്ഞാൽ സ്റ്റബ്സ് ആ ഒരു ഡ്രോപ്പ് ക്യാച്ചിന് ശേഷമാണ് രാജസ്ഥാൻ റോയൽസിനെതിരെ മികച്ച രീതിയിൽ അറ്റാക്ക് തുടങ്ങിയത്. ആ ഒരു കണക്ഷൻ ഈ ഒരു മത്സരത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റബ്സ് ഓക്കെ ആവും. ആൻഡ് അഭിഷേക് പോറിൽ കളിക്കാൻ സാധ്യതകളുണ്ട്. പിന്നെ പൃഥ്വിഷായുടെ കാര്യം പറയുന്ന ഓപ്പണിംഗ് സൈഡിലെ ഈ ഒരു മാർഷ് ഡേവിഡ് വാർണർ കൂട്ടുകെട്ട് തന്നെ ആയിരിക്കും കൂടുതലും പരീക്ഷിക്കുക എന്നാണ് ഡൽഹി മാനേജ്മെന്റ് അറിയിച്ചിട്ടുള്ളത് ആ റിപ്പോർട്ടുകൾ പ്രകാരം. അങ്ങനെ വരുമ്പോൾ ഷോയ്ക്ക് കുറച്ചുകൂടി മത്സരങ്ങൾ പുറത്തിരിക്കേണ്ടി വരും. എന്നിരുന്നാലും നെറ്റ്സിൽ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യാൻ ഷോ ശ്രമിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത് റിപ്പോർട്ടുകൾ കൂടി. ആൻഡ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വന്നു കഴിയുമ്പോൾ ഞാൻ ആദ്യം പറയാനുള്ളത്, ചെന്നൈ ഒരൊറ്റ പ്ലെയറിലോ രണ്ട് പ്ലെയറിലോ ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്ന ഒരു ടീമല്ല. അതുകൊണ്ട് തന്നെ ചെന്നൈക്ക് മറ്റു പ്ലെയേഴ്സിനെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. അവരുടേതായ ഗെയിം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗത്തുനിന്ന് എല്ലാ പ്ലെയേഴ്സിന്റെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അത് വലിയൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഓപ്പോസിറ്റ് സൈഡിൽ രചിൻ രവീന്ദ്ര, അതോടൊപ്പം ഓപ്പണിംഗ് സൈഡിൽ രചിൻ രവീന്ദ്ര, അതോടൊപ്പം തന്നെ ഋതുരാജ് ഗെയ്ക്വാദ് തന്നെയായിരിക്കും. വലിയ മാറ്റങ്ങളൊന്നും ചെന്നൈ വരുത്താൻ സാധ്യതയില്ല. ആ കൂടി ആ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു പ്ലെയർ ആഡാകും, അത് തീക്ഷണയാവാനാണ് സാധ്യതകൾ കൂടുതൽ. അങ്ങനെ വരുമ്പോൾ ഒരാൾ പുറത്തിരിക്കേണ്ടി വരും. അങ്ങനെ വരാൻ മാത്രമേ സാധ്യതയുള്ളൂ. അത് സ്പിന്നിനെ ഫേവർ ചെയ്യുന്ന പിച്ചായതുകൊണ്ട്. അല്ലെങ്കിൽ ചെന്നൈ സാധാരണ അങ്ങനെ മാറ്റം വരുത്തുന്ന ഒരു ടീമേ അല്ല. ബാറ്റിംഗ് ഡെപ്ത് അന്യായമാണ്. ബോളിംഗ് സൈഡിൽ നല്ല നല്ല ചേഞ്ചുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നന്നായിട്ട് തന്നെ ഋതുരാജ് ഗെയ്ക്വാദിനെ dhoni യുടെ അണ്ടറിൽ ഗ്രൂം ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പരിധി വരെ അത് വർക്കൗട്ടായി വരുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് മേക്ക് ചെയ്യാൻ ഋതുരാജ് ഗെയ്ക്വാദിന് സാധിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നിരുന്നാലും dhoni ഇൻഫ്ലുവൻസ് ഇല്ല എന്ന് ഞാൻ ഇപ്പോൾ ചുമ്മാ അഭിനയിച്ച് പറയാം dhoni ഇൻഫ്ലുവൻസ് ഇല്ല എന്ന്. പക്ഷേ ഉറപ്പായിട്ടും dhoni ഇൻഫ്ലുവൻസ് ഇതിൻ്റെ അകത്തുണ്ട്. അത് വലിയൊരു ഫാക്ടറാണ്. സോ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മത്സരം ചെന്നൈയുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വരും. പക്ഷേ എന്നിരുന്നാലും ക്രിക്കറ്റാണ്, ചിലപ്പോൾ ഒറ്റ മിനിറ്റ് മതി കളി മാറി മറിയാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ മികച്ചൊരു മത്സരം കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞു, സ്പിന്നിനെ തുണയ്ക്കുന്നൊരു പിച്ചാണെങ്കിലും ബാറ്റേഴ്സിനെ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പിച്ചാണ്. ഒരുപാട് വലിയ സ്കോറൊന്നും പോകുന്നൊരു പിച്ചല്ല, ഒരു 170 ഒക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു പിച്ചാണ്. പക്ഷേ അവിടെ ബാറ്റേഴ്സിനെ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നൊരു പിച്ച് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. എന്തെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ തിരുത്തുക. It's me Gokula signing out. Bye bye guys.